സർ, KERALA ത്തിലെ മോദിയുടെ അടിക്കടിയുള്ള വരവ് ഇപ്പം ഇലക്ഷൻ തുടങ്ങുന്ന മുമ്പ് ഉണ്ടായിരുന്നു, ഇപ്പോൾ ദാ വീണ്ടും അദ്ദേഹം വന്നിട്ടുണ്ട്. ഇതിനെ ഒരു പരിഹാസ രൂപേണയാണ് ഇവിടുത്തെ മറ്റ് രാഷ്ട്രീയ പാർട്ടികളിലെ നേതാക്കന്മാരും മറ്റുമൊക്കെ വിമർശിക്കുന്നത്. എന്ത് പറയുന്നു സാർ?
ആ വിമർശനം കഥയില്ലാത്തൊരു വിമർശനമാണ്. തങ്ങൾക്ക് കഴിയാത്തത്, തങ്ങൾക്ക് പ്രഭാവമോ സ്വാധീനമില്ലാത്ത മേഖലകളിലേക്ക് കടന്നു ചെന്ന് സ്വാധീനം ഉറപ്പിക്കുന്നതിനുള്ള കഴിവില്ലാത്തവരുടെ ഒരു രോദനമായിട്ടാണ് ഞാനതിനെ കാണുന്നത്.
വെറും ജൽപ്പനം.
അത്രയേ ഉള്ളൂ. ഇതിൻ്റെ കൂടെ ഒരു കാര്യം ഓർക്കണം. രണ്ട് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ ആ രണതന്ത്രത്തിൻ്റെ അവരുടെ പ്രക പ്രചാരം വർദ്ധിപ്പിക്കുന്നതിനുള്ള അല്ലെ പ്രസ്ഥാനങ്ങൾ വർദ്ധിപ്പിക്കുന്നതിനുള്ള രണതന്ത്രത്തിൻ്റെ പ്രത്യേകത നമ്മൾ ഓർക്കണം. രണ്ടെന്ന് പറഞ്ഞാൽ ഒന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടി, രണ്ട് രാഷ്ട്രീയ പാർട്ടി അല്ലെങ്കിലും ഒരു പ്രസ്ഥാനം എന്നിലെ രാഷ്ട്രീയ സ്വയം സേവക സംഘം. നാഗപ്പൂരെ ഒരു ചെറിയ പ്രദേശത്ത് തുടങ്ങി എണ്ണി തിട്ടപ്പെടാൻ പറ്റുന്നത്ര ചെറിയ സംഖ്യയിലുള്ള യുവാക്കളും അത് കയറി ചെല്ലുന്നതിന് ഒരു സാധ്യതയില്ലാത്ത മേഖലകളിലേക്ക് കയറി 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 പോയി ചെല്ലുന്ന സ്ഥലങ്ങളിലെ ഭാഷ പഠിച്ച് വേഷം പഠിച്ച് ആ ഭക്ഷണം കഴിച്ച് ആ നാട്ടുകാരോടൊപ്പം ഉണ്ടും ഉറങ്ങിയും ഒക്കെ ജീവിച്ച കൂടി ആ പ്രചാര കൂടിയ പ്രചാരകന്മാരുടെ നൂറ് വർഷത്തെ പരിശ്രമം കഴിഞ്ഞപ്പം ഇന്ന് അത് ലോകം ശ്രദ്ധിക്കുന്ന സാംസ്കാരിക ദേശീയതയുടെ സാംസ്കാരിക പ്രസ്ഥാനമായിട്ട് മാറി.
അവർക്കൊപ്പം കൂടി
തിരിച്ച് കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറയുന്നത് ഒരു സാർവദേശിക സ്വാധീനമുള്ള രാഷ്ട്രീയ പ്രസ്ഥാനമായിരുന്നു ഇരുപതാം നൂറ്റാണ്ടിൻ്റെ ആദ്യം. തൊള്ളായിരത്തി ഇരുപതോടുകൂടി ഭാരതത്തിലും വന്നു. പക്ഷെ അവർ ജനങ്ങളിലേക്ക് ഇറങ്ങി ചെല്ലുന്നതിന് ശരിക്കും പറഞ്ഞാൽ വിവേകാനന്ദൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, വിപ്ലവത്തിന് ഏറ്റവും കൂടുതൽ സാധ്യതയുള്ള ഏഷ്യയിലാണെന്ന് അദ്ദേഹം പറഞ്ഞത്. അങ്ങനെ പറയുമ്പം ഇവിടെ കൃത്യമായ പരിതസ്ഥിതി വളർന്നു വന്നതാണ്. പക്ഷെ ഇവർ അവരുടേതായ പരിമിതികളിൽ ഒതുങ്ങി നിന്ന് പ്രവർത്തിക്കുകയും ഒപ്പം തന്നെ രാഷ്ട്രവിരുദ്ധ മനോഭാവം എടുക്കുകയും ചെയ്തിടത്താണ്, ദേശീയതാ വിരുദ്ധ മനോഭാവം എടുത്തിടത്താണ് ഇവരുടെ വളർച്ച ചുരുങ്ങിപ്പോയത്. അതുകൊണ്ട് ജനങ്ങളിലേക്ക് ഇറങ്ങി ചെല്ലുന്നതിന് തങ്ങൾക്ക് ഭൂരിപക്ഷമില്ല, സാധ്യതയില്ല, സാധ്യതയ്ക്കപ്പുറമായിട്ട് നമുക്ക് ആരെങ്കിലുമൊക്കെ മിണ്ടിയും പറഞ്ഞിരിക്കാൻ അവിടെ ഇല്ലെങ്കിൽ അങ്ങോട്ട് പോവുകയില്ലാത്ത രീതിയിലേക്ക് ഇവർ പോയിടത്താണ് കമ്മ്യൂണിസം പരാജയപ്പെട്ടത്.
പരാജയപ്പെട്ടവർ
പക്ഷേ രാഷ്ട്രീയ സ്വയം സേവക സംഘമോ അതിൻ്റെ ഛായയിൽ പ്രവർത്തിക്കുന്ന ജനസംഘമോ ഭാരതീയ വിചാര സംഘമോ വിചാര ഭാരതീയ ജനതാ പാർട്ടിയോ ഒക്കെ അവരുടെ രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ ശൈലി തന്നെ
ഇവരുടെ നേരെ വ്യത്യസ്തമായിരുന്നു.
വ്യത്യസ്തമാണ്. ഞാനിപ്പോൾ അങ്ങനെ അടുത്തൊരു സംഘം സ്വയംസേവകനാണെന്ന് കരുതുക. ആദ്യം കാണുമ്പോൾ അങ്ങനെ അവഗണിക്കും, എന്നാലും ഞാൻ പിന്നെ അങ്ങനെ അടുത്തേക്ക് വരും, വീണ്ടും വീണ്ടും വരും. അങ്ങ് എത്ര അവഗണിച്ചാലും
സാർ ഈ പറഞ്ഞ point T G Mohandas sir പറഞ്ഞിട്ടുണ്ട്, സ്നേഹം കൊണ്ട് കീഴടക്കും.
അതെ ഒരു ഘട്ടത്തിൽ സ്നേഹവും ഒപ്പം തന്നെ ഞാൻ പറയുന്നത് പൂർണ്ണമായും ശരിയാണെന്ന ബോധ്യം എനിക്കുണ്ട്.
അതെ,
ആ ബോധ്യം അങ്ങേ ബോധ്യപ്പെടുത്തിയാൽ മതി.
തീർച്ചയായിട്ടും.
ആ ഒരു പ്രവർത്തന ശൈലിയാണ് മോദിയുടെയും പ്രവർത്തന ശൈലി. ഇതിനെ ബിസിനസ്സിൻ്റെ രീതിയിൽ പറഞ്ഞാൽ ജപ്പാനിലെ ഒരു ജപ്പാൻ കമ്പനികളുടെ ഒരു ശൈലിയുണ്ട്. ചെറിയ ഉദാഹരണമായിട്ട് ഞാനത് പറയുക. ഇപ്പം ഈ കണ്ണാടി ഉണ്ടാക്കുന്ന കമ്പനിയാണെന്ന് വിചാരിക്കുക.
അതെ
അവർക്ക് യൂറോപ്യൻ മാർക്കറ്റിൽ ഭയങ്കര സെയിലുണ്ടെന്ന് വിചാരിക്കുക.
അതെ
ഇപ്പം യൂറോപ്പിൽ ആയിരം രൂപയ്ക്കാണ് ഇത് വിൽക്കുന്നതെന്നും കരുതുക.
അതെ
അവരെന്ത് ചെയ്യും? അവർക്ക് ഒട്ടും ഇത് കച്ചവടം ഇല്ലാത്ത സ്ഥലമാണ്. ഒരു കൊല്ലത്തെ അവരുടെ അവരുടെ മാനുഫാക്ചറിങ് ഒരു പത്ത് ലക്ഷം പീസാണെന്ന് കരുതുക, ഫോർ എക്സാമ്പിൾ.
അതെ
അവരെപ്പോൾ എന്ത് ചെയ്യും? പതിനഞ്ച് ലക്ഷം കൊണ്ടാകും. അഞ്ച് ലക്ഷം അവർക്ക് മാർക്കറ്റ് ഇല്ലാത്ത സ്ഥലത്തേക്ക് കൊണ്ടുപോകും. ഈ മാർക്കറ്റ് ഉള്ള സ്ഥലത്തെ ലാഭം കൊണ്ട് മാർക്കറ്റ് ഇല്ലാത്ത സ്ഥലത്തേക്ക് പോയി അവിടെ മാർക്കറ്റ് പിടിക്കും.
കൊണ്ടുപോകും, പിടിക്കും.
അതിന് വിപണി പിടിക്കാനുള്ള പല തന്ത്രങ്ങളും അവർ ഉപയോഗിക്കുകയും ചെയ്യും.
അതെ,
ഭാരതീയ ജനതാ പാർട്ടി ഏതാണ്ട് ഇപ്പോൾ ചെയ്തിരിക്കുന്നത് അത് തന്നെയാണ്. നമ്മൾ ഓർക്കണം, ഗുജറാത്തിലെ മുഖ്യമന്ത്രി നരേന്ദ്ര ദാമോദരദാസ് മോദി പ്രധാനമന്ത്രി പദത്തിലേക്കുള്ള യാത്രയിൽ തുടങ്ങുമ്പോൾ ഉത്തർപ്രദേശിലെ സീറ്റ് എത്രയായിരുന്നു ബി ജെ പിയുടെ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും വളരെ കുറവായിരുന്നു.
പത്ത് സീറ്റ്. ആ ഉത്തർപ്രദേശിനെ മാറ്റി മറിച്ചെടുത്തിട്ടാണ് രണ്ടായിരത്തി പതിനാലിലെ വിജയം തുടങ്ങി വെച്ചത്. അവിടെ വിജയിച്ചു, അവിടെ ജനങ്ങളോട് പറഞ്ഞ വാഗ്ദാനങ്ങളൊക്കെ പാലിച്ചു. അത് ഭാരതത്തിൽ മൊത്തം തന്നെ. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ശരിക്കും പറയാമെങ്കിൽ നമ്മൾ ലെഗ് സ്പേസ് എന്ന് പറയത്തില്ലേ, ഇപ്പോൾ സ്വാധീനമില്ലാത്തടത്തോടും പോകുന്നതിനുള്ള അവസരം ഉണ്ടായി.
അതെ അതെ അതെ.
ത്രിപുര പിടിച്ചെടുത്തു, വെസ്റ്റ് ബംഗാളിൽ പോയി.
സാറ് നേരത്തെ സാറ് നേരത്തെ ആ ആദ്യം ഒരു വാചകം പറഞ്ഞിരുന്നു, എത്താൻ പറ്റാത്ത ഇടത്തേക്ക് എത്തിയെന്ന് പറഞ്ഞു. അത് എൻ്റെ മനസ്സിൽ അത് ഉടനെ ഉണ്ടായത് ത്രിപുരയായിരുന്നു.
അതിന് അതിലെല്ലാം പ്രധാനം നോർത്ത് ഈസ്റ്റ്,
ആ സാർ, എനിക്ക് പെട്ടെന്ന് വന്ന ത്രിപുരയായിരുന്നു.
നോർത്ത് ഈസ്റ്റ് മൊത്തം വെസ്റ്റ് ബംഗാളിലും ഗോവ, മതത്തിൻ്റെയും ജാതിയുടെയും പേരിൽ മാറ്റി നിർത്തപ്പെടുമെന്ന് കരുതുന്ന ഗോവയിലും ചെന്ന് പിടിച്ചെടുത്തു.
ത്രിപുരയും ത്രിപുരയിലും വെസ്റ്റ് ബംഗാളിലും ആ ഗോവ.
ഇത്രയും വ്യാപകമായിട്ട് പോകാൻ കഴിഞ്ഞെങ്കിൽ ഒരു കാര്യം ഓർക്കുക, ത്രിപുരയിലെ ഇലക്ഷൻ കഴിഞ്ഞ ദിവസം അന്ന് മോദി കേരളത്തിൽ റെഫർ ചെയ്തു, കേരളത്തെക്കുറിച്ച് ഓർത്തു, KERALA രാഷ്ട്രീയം ഓർത്തു.
അതെ, തീർച്ചയായിട്ടും ത്രിപുര മറ്റൊരു ശരിയാണ്, ആ ഒരു കാര്യമില്ല.
അതിവിടെ പറയേണ്ട യാതൊരു കാര്യമില്ല. അപ്പോൾ കൃത്യമായും അദ്ദേഹത്തിന് അജണ്ടയുണ്ട്. പിന്നെ ഒരു കാര്യം മനസ്സിലാക്കണം, ഞാനത് പറഞ്ഞോട്ടെ ഒന്ന്, അത് വേറൊന്നുമല്ല.
പറയണം സാർ.
ഇപ്പോഴീ രാഹുൽ ഗാന്ധി ഈ ജോഡോ യാത്ര നടത്തി, ന്യായയാത്ര നടത്തുന്നൊക്കെ പറയുന്നുണ്ടല്ലോ.
അതെ
അത് നരേന്ദ്രമോദിയുടെ മുമ്പിൽ അത് പറയുന്നത് ലക്ഷദ്വീപം കണ്ടയാളിനെ തീപ്പെട്ടിക്കൊള്ളി വരച്ച് കാണിച്ച് ഇതാ പ്രകാശം എന്ന് പറയുന്ന പോലെയാണ്.
തീർച്ചയായിട്ടും.
പ്രധാനമന്ത്രി ആകുന്നതിന് മുമ്പ് തന്നെ, മുഖ്യമന്ത്രി ആകുന്നതിന് മുമ്പ് തന്നെ, ബി ജെ പിയുടെ പ്രവർത്തകനാകുന്നതിന് മുമ്പ് പോലും അല്ല, അദ്ദേഹം ഒരു പ്രചാരണ രീതിയിൽ ഭാരതത്തിൽ പോയിട്ടില്ലാത്ത സ്ഥലങ്ങളില്ല.
അദ്ദേഹം ഒരു സ്വയം സേവക സംഘ, തീർച്ചയായിട്ടും സ്വയം സേവക സംഘത്തിൻ്റെ ആളായിട്ട് അല്ലേ സാർ?
എവിടെ ചെന്ന് നിങ്ങൾക്ക് നല്ല ചായ കിട്ടുമെന്ന് പറഞ്ഞു തരാൻ വേണ്ടി കൂടെ പോകുന്നവരോട് ഇപ്പോഴും പറയാനുള്ള ഓർമ്മശക്തി അദ്ദേഹത്തിനുണ്ട്.
ലോക്കലായിട്ട് പോയ സ്ഥലങ്ങൾ.
ആ ആ നരേന്ദ്ര ഇവിടെ തിരുവനന്തപുരത്ത് തന്നെ അദ്ദേഹം വന്ന് താമസിച്ച വീടുകളുണ്ട്. അതൊന്നും വലിയ ആളായ ശേഷമല്ല, ഒരു മുഖ്യമന്ത്രിയാകുന്നതിന് മുമ്പ്, ഒരു രാഷ്ട്രീയ നേതാവാകുന്നതിന് മുമ്പ് വന്നിട്ട് പോയിട്ടുള്ളതാണ്. ഈ സംഘത്തിൻ്റെ പ്രചാരകർ ഉൾപ്പെടുന്ന ഈ ഭാരതീയ ജനതാ പാർട്ടിയുടെ മിക്കവാറുള്ള രാഷ്ട്രീയക്കാരുടെ മട്ട് തന്നെയാണ്. അങ്ങനെയാകുമ്പോൾ ജോഡോ യാത്ര പുതിയ അനുഭവമല്ല. ഒന്ന് വേണം, ഞാൻ ഒരു കാര്യം കൂടി ഓർമ്മിക്കാം. കാർഗിൽ വിഷയമുണ്ടായ സമയത്ത് ഡോക്ടർ ടി പി ശ്രീനിവാസൻ്റെ മോദി ഡിപ്ലോമസി എന്നൊരു ബുക്കുണ്ട്. ആ പുസ്തകത്തിന് ആദ്യത്തെ ചാപ്റ്ററിൽ പറഞ്ഞിരിക്കുന്നത്, അന്ന് മോദിയെ അടൽ ബിഹാരി വാജ്പേയിയൊക്കെ അറിഞ്ഞ് ഇന്ത്യൻ സർക്കാർ ഉത്തരവാദിത്വം കൊടുത്ത് അമേരിക്കയ്ക്ക് പറഞ്ഞു വിട്ടു.
അതെ അതെ.
ശ്രീനിവാസൻ ചെല്ലുമ്പോഴത്തേക്ക് അദ്ദേഹത്തിന് യാതൊരു പൊളിറ്റിക്കൽ അല്ലെങ്കിൽ ഔദ്യോഗിക സ്ഥാനവുമില്ല മോദിക്ക്.
ഉം. ഉം, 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 ഉം.
പക്ഷെ ഇവിടുന്ന് പറഞ്ഞു വിട്ടിരിക്കുകയാണ്. അവിടെ ചെന്നപ്പം അന്ന് അംബാസഡർ എംബസിയിലുണ്ടായിരുന്ന ഡോക്ടർ ശ്രീനിവാസൻ എഴുതിയിരിക്കുന്നത്, അദ്ദേഹം എഴുതിയിരിക്കുന്നത് ചെന്ന് കഴിഞ്ഞപ്പോഴാണ് മനസ്സിലാവുന്നത് ഇദ്ദേഹത്തെ പറഞ്ഞു വിട്ടിരിക്കുന്നത് അമേരി അമേരിക്കയിലെ പ്രമുഖ വ്യവസായികളെ, പ്രത്യേകിച്ചും ഭാരതീയരായിട്ടുള്ളവരെ, അവരുമായി സംസാരിച്ച് അവർ മുഖാന്തരം അമേരിക്കയുടെ സർക്കാരിൻ്റെ അഭിപ്രായത്തെ സ്വാധീനിക്കാൻ വേണ്ടിയാണ് പറഞ്ഞു വിട്ടിരിക്കുന്നത്.
ഉം. അതെ അതെ അതെ, കേട്ടിട്ടുണ്ട് സാർ. ശ്രീനിവാസ് സാറിന് അറിയാം. ഉം. വാജ്പേയി ആണ്. അതെ. ഉം. ഉം, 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 ഉം.
അപ്പോൾ സംഘവും സംഘവുമായി ബന്ധപ്പെട്ട പ്രസ്ഥാനങ്ങളും പ്രവർത്തിക്കുന്ന ശൈലി എന്താണെന്ന് മനസ്സിലാക്കാനുള്ള പ്രായം പിണറായി വിജയനുമായിട്ടില്ല, രാഹുൽ ഗാന്ധിക്കുമായിട്ടില്ല, സോണിയാഗാന്ധിക്കുമായിട്ടില്ല.
അല്ല, ഇത്രയും വലിയ കേഡറിസവും ഇത്രയും വലിയ അട അച്ചടക്കവും ഒക്കെ പറയുന്ന ഒരു പാർട്ടിയാണ് പിണറായിയുടെ അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറയുന്നത്.
ആ ആ
എന്നിട്ട് അവർക്ക് ഈ രാഷ്ട്രീയ സ്വയം സേവക സംഘത്തിലെ ആ ആൾക്കാരുടെ അച്ചടക്കത്തിൻ്റെയും അതിൻ്റെ ഏഴ് അയലത്ത് ഇവരെത്തുന്നുണ്ടോ സാർ?
ഞാൻ ഒറ്റ കാര്യം ചോദിക്കട്ടെ, അച്ചടക്കമൊക്കെ ഒരു അച്ചടക്കമൊക്കെ ഉണ്ട് അവർക്കില്ലെന്ന് ഞാൻ പറയില്ല. ഒരു കാര്യം ഞാൻ ചോദിക്കട്ടെ, അത് പോട്ടെ, അത് നമുക്ക് പറയാം.
എന്തച്ചടക്കം? ഒരച്ചടക്കവും ഇല്ല.
കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ ഒറീസയിലെയോ KERALA ത്തിലെയോ ഒരു നിരക്ഷ വലിയ വിദ്യാഭ്യാസമില്ലാത്ത കേട്ട് എന്താ മനസ്സിലാവുക? എന്താ മനസ്സിലാവുക? ഞാൻ കുറ്റപ്പെടുത്തി പറയുകയല്ല, ഇവർക്ക് പറ്റിയ കുഴപ്പമാണ് പറയുന്നത്. Polit bureau, central committee, state committee, area committee നിത്യം പറയാൻ പോകുന്ന സഖാക്കൾക്ക് മനസ്സിലാവും എന്താന്ന്. അല്ലാതൊരു സാമാന്യ വിദ്യാഭ്യാസം പോലും ഇല്ലാത്ത അവിടെ നിന്ന് പറയുമ്പോഴത്തേക്ക് അവർക്കത് മനസ്സിലാകില്ല. പക്ഷേ ഭാരതീയ ജനതാ പാർട്ടി, ഭാരതീയ ലോക്ദൾ, എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് ഇപ്പം നമ്മുടെ ബഹുജൻ സമാജ് പാർട്ടി, രാഷ്ട്രീയ ജനതാദൾ എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് പ്രത്യേകിച്ച് ആരും പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല.
സാർ, അപ്പോഴേ സാർ ഞാൻ ഇടയ്ക്ക് ഇവരെക്കുറിച്ചുള്ള കുറ്റം പറച്ചിൽ നിന്ന് നമുക്ക് മാറിയിട്ട് ഈ നൂറ് വർഷത്തെ ആർ എസ് എസിൻ്റെ ശ്രമം തന്നെയാണ് ഇന്ത്യയിൽ രണ്ടാമതും ബി ജെ പി ഭരണം വന്നത്.
ആ ആ ആ
ആർ എസ് എസിൻ്റെ മറ്റൊരു അജണ്ട കൂടെ തന്നെ ആയിരുന്നു അയോധ്യയിലെ രാമക്ഷേത്രം.
ആ
ഇത് ഇത് ഇത്രയും നമുക്ക് കൂട്ടി വായിക്കണ്ടേ? ഇനി പറയണം സാർ, പറയണം സാർ.
ഇത് എനിക്കൊരു കാര്യം പറയാനുണ്ട്, ഇവിടെ കാര്യം പറയാനുണ്ട്. ഒരിക്കലും ബി ജെ പി അധികാരത്തിൽ കൊണ്ടുവരിക എന്നുള്ളത് ആ രാഷ്ട്രീയ സ്വയം സേവക സംഘത്തിൻ്റെ അജണ്ടയെ അല്ല, അല്ലായിരുന്നു.
അല്ലെ, ആ രാഷ്ട്രീയത്തിൽ കൊണ്ടുവരണം എന്നല്ല സാർ, അവർ ഒരു ഹിന്ദു രാഷ്ട്രം എന്നൊരു തീരുമാനം ആർ എസ് എസിൽ ഉണ്ടായിരുന്നതല്ലേ? അതിൻ്റെ ഒരു നല്ല വശമാണ് ഞാൻ ചോദിക്കുന്നത്.
ഹിന്ദുരാഷ്ട്രം ഹിന്ദു ഞാൻ ഞാനത് മനസ്സിലാക്കും. ഞാൻ പറയുന്ന വേറൊന്നുമല്ല, രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കി അധികാരം പിടിക്കുക എന്നുള്ള ലക്ഷ്യം ഇല്ല,
ആ അല്ല, ആർ എസ് എസിന് സ്വയം സേവക സംഘമാണ്, അവർക്ക് അതിൻ്റെ ആവശ്യമില്ല.
ആവശ്യമില്ല.
എങ്കിലും ഒരു ബേസ്മെൻ്റ് എന്ന രീതിയിൽ ഇന്ന് ഇന്ത്യ ഭരിക്കുന്ന പല, ഇപ്പം നമ്മുടെ നരേന്ദ്രമോദി ഉൾപ്പെടെയുള്ള പല, നമ്മുടെ അമിത്ഷാ ഉൾപ്പെടെയുള്ള പല കേന്ദ്രമന്ത്രിമാരും അവരൊക്കെ തന്നെയും പൂർവ്വകാലത്ത് ആർ എസ് എസ്സുകാരായിരുന്നവരല്ലേ?
ആയിരുന്നു ആയിരുന്നു.
ആ ഒരു അച്ചടക്കവും ആ ഒരു ഇതും തന്നെയല്ലേ അവരുടെ ആ പ്രവൃത്തികളിലൂടെ ഇന്ന് ഇന്ത്യ കാണുന്നത്?
അല്ല, അത് കാണുന്നുണ്ട്. ഞാനൊരു കാര്യം പറയാം, ഞാൻ ഈ പറഞ്ഞത് വേറെ ഒരു പൊതുവിലുള്ളൊരു ധാരണയെ കറക്റ്റ് ചെയ്യാൻ പറഞ്ഞതാണ്.
അതെ, ഈ ധാരണ സാർ പറഞ്ഞ പോലെ ത്രിപുരയിലും ബംഗാളിലും ഒക്കെ പോയി അതിനെ മാറ്റിയെടുക്കാൻ കെൽപ്പുള്ളവരാണ് എന്ന് നിങ്ങൾ ഓർക്കണമെന്നല്ലേ സാർ ഈ പറഞ്ഞ?
ഞാനെന്താ പറഞ്ഞു, അതിന് മുമ്പ് ഞാൻ ഒരു കാര്യം ക്ലിയറാക്കി പറയാം.
ആ ആ അതെ,
ദത്തോബ തേങ്കടിജിയെ മധ്യപ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയോടൊപ്പം പ്രവർത്തിക്കാൻ വേണ്ടി, I N D സിയോട് പ്രവർത്തിക്കാൻ വേണ്ടി അദ്ദേഹത്തെ സംഘം അങ്ങോട്ട് ലെൻഡ് ചെയ്തായിരുന്നു.
ആ ആ ഉം ഉം
അവിടുത്തെ കോൺഗ്രസ് കമ്മിറ്റി കൊടുത്തായിരുന്നു. വേണ്ട, ഡോക്ടർ ഭീംറാവ് റാംജി അംബേദ്കർ, അദ്ദേഹത്തെ കോൺഗ്രസ്സുകാർ രണ്ട് പ്രാവശ്യം ഞാൻ പറഞ്ഞു, കോൺസ്റ്റിറ്റ്യൂഷൻ അസംബ്ലിയിലേക്കുള്ള ഇലക്ഷൻ തോപ്പിച്ചു, അത് കഴിഞ്ഞും തോപ്പിച്ചു.
ഉം ഉം
അംബേദ്കറെ കൂടെ നിന്ന്, അംബേദ്കറുടെ രാഷ്ട്രീയം ആർ എസ് എസിൻ്റെ രാഷ്ട്രീയമൊന്നുമല്ല, കൂടെ നിന്ന് ആരാ അംബേദ്കറോട് സഹായിച്ചു.
ഉം ഉം ഉം
അദ്ദേഹമായിരുന്നു പ്രധാനപ്പെട്ട ഇലക്ഷൻ്റെ പ്രധാനപ്പെട്ട ഉത്തരവാദിത്വം നിർവഹിച്ചയാൾ ദത്തോബ തേങ്കടിജി.
അതെ.
അപ്പോൾ അവിടെ അതല്ല, ഒരു ചില ധാർമ്മിക മൂല്യങ്ങളുണ്ട്, ഹൈന്ദവ ദേശീയതയിൽ അടിസ്ഥാനപ്പെടുത്തിയുള്ള ഭാരതം ഉണ്ടാവണം, അതൊക്കെ വ്യക്തമാണ്, യാതൊരു സംശയവുമില്ല.
അല്ല, ഇത് ശരിക്കും ഒരു വിജയം തന്നെയല്ലേ സാർ? അയോധ്യയിലെ രാമക്ഷേത്രം ഒരു വിജയമാണ്.
സംശയം എന്താ?
ഈ രണ്ടാം രണ്ടാമതും ഇന്ത്യ ഭരിക്കുന്നത്, ഒരു ബി ജെ പി ഭരിക്കുന്നത് ഒക്കെ ആർ എസ് എസിൻ്റെ പ്രവർത്തനത്തിൻ്റെ വിജയമല്ലേ?
സംശയം എന്താ?
സാറ് പറഞ്ഞ പോലെ ഇവിടുത്തെ പോലെ ഒരു സംസ്ഥാനമായിരുന്നു ത്രിപുര, അതുപോലെ ആയിരുന്നു ബംഗാൾ, ഉത്തർപ്രദേശ്, മധ്യപ്രദേശ്.
സംശയം എന്താ?
ഇനി ഇനി അവർക്ക് കടന്നു ചെല്ലാൻ ഉള്ള സ്ഥലങ്ങൾ രാജസ്ഥാനും KERALAവും പിന്നെ ഇനി ബീഹാറും ഒക്കെ.
അല്ല, ഞാൻ ഇപ്പോൾ KERALAത്തിലേക്ക് തന്നെ വരാം.
നമുക്ക് ഈ ചർച്ച ചുരുക്കത്തിലേക്ക് വരാം സാർ.
മറ്റ് അതുകൊണ്ടാണ് ഞാൻ, എനിക്ക് സമയത്തിൻ്റെ ഇതുകൊണ്ട് ഞാൻ പറയുക, കൃത്യമായി KERALAത്തിലേക്ക് ഞാൻ വരിക.
ആ അതെ അതെ അതെ.
KERALAM പോലെ വർഗീയതയുള്ള സംസ്ഥാനം ഭാരതത്തിലില്ല.
ഇത്രയധികം വർഗം.
വർഗീയമായിട്ട് ഇത്രയധികം ചേരി തിരിഞ്ഞ് നിൽക്കുന്നൊരു സ്ഥലം കേരളം പോലെ വേറൊരു സ്ഥലത്തില്ല. ഇത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിലെ കമ്മ്യൂണിസ്റ്റ് സർക്കാർ എന്ന് പറയപ്പെടുന്നവരുടെ വിജയം തൊട്ടേ KERALA ത്തിൽ രാഷ്ട്രീയം വർഗീയമാണ്. അന്നത്തെ വിജയം എന്ന് പറയുന്നത് പോലും ശബരിമല തീവച്ച ശക്തികൾക്കെതിരെ ഹിന്ദു പ്രതിരോധിച്ചു. രാമസിംഹനെ കൊന്ന മലബാറിലെ ഇസ്ലാമിക തീവ്രവാദികൾക്കെതിരെ അവിടെയുള്ള ഹിന്ദു പ്രതിഷേധിച്ചു, പ്രതികരിച്ചു. ഈ രണ്ട് പ്രതികരണത്തെയും ഹിന്ദുവിൻ്റെ പ്രതിരോധത്തെ വോട്ടാക്കി മാറ്റിയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി അന്ന് ഇലക്ഷൻ ജയിച്ചത്. കൃത്യമായി ഞാൻ ഇക്കാര്യം ചർച്ച ചെയ്ത കാര്യങ്ങൾ പറയാം. അന്ന് എളംകുളത്ത് മനക്കിലെ ശങ്കരൻ നമ്പൂതിരിപ്പാട്
അതെ,
അദ്ദേഹം സത്യപ്രതിജ്ഞ ചെയ്യാൻ വേണ്ടി തിരുവനന്തപുരത്ത് വസതിയിൽ നിന്ന് പോകുമ്പം നെറ്റിയിലൊരു ചന്ദനക്കുറി ഉണ്ടായിരുന്നു. സഖാവ് ശങ്കരൻ നമ്പൂതിരിപ്പാട് നെറ്റിയിലെ ചന്ദനക്കുറി വന്നത് പ്രതീകാത്മകമാണെങ്കിൽ പോലും ഹിന്ദുവിൻ്റെ വോട്ട് നേടിയാണെന്ന് ജയിച്ചത്, കമ്മ്യൂണിസ്റ്റുകാരൻ്റെ വോട്ട് നേടിയല്ല.
ഒരു അല്ല, നമ്മുടെ രാമേന്ദ്ര സാർ ഒരു ചർച്ചയിൽ പറഞ്ഞിരുന്നു, ഇവർ എൻ എസ് എസിൻ്റെ.
അത് ഞാൻ പറയാം, അതിപ്പോൾ നമുക്ക് സമയമില്ലല്ലോ. കമ്മ്യൂണിസ്റ്റുകാരൻ്റെ വോട്ട് നേടിയല്ല, ഹിന്ദുവിൻ്റെ വോട്ട് നേടിയാണ് അന്ന് ജയിച്ചത്.
അതെ,
അതുപോലെ രണ്ടാമത് നിലയ്ക്കൽ പ്രശ്നം ഉണ്ടായപ്പോൾ നിലയ്ക്കലും ജയിച്ചത് അതിനുശേഷമുള്ള ഇലക്ഷന് മതേതരത്വത്തിൻ്റെ മൂല്യങ്ങൾ പറഞ്ഞ് ജയിച്ചെങ്കിലും ജയിച്ചത് ഹിന്ദുവിൻ്റെ വോട്ട് നേടിയ.
ഇന്നും അങ്ങനെയല്ലേ?
ഇതുപോലെ തന്നെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പതിലെ മുസ്ലിം വർഗീയവാദത്തിൻ്റെ വോട്ട് പറഞ്ഞാണ് ജയിച്ചത്. പിന്നെ KERALA കോൺഗ്രസ് എന്ന വർഗീയവാദികളെ കൂടെ കൂട്ടി. KERALA കോൺഗ്രസും മുസ്ലിം ലീഗും I N എല്ലും പി ഡി പിയും ഇതെല്ലാം വർഗീയ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളാണ്.
എസ് ഡി പി ഐയും
ഈ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെ കൂടെ നിർത്തി മത്സരിപ്പിക്കുന്ന പിണറായി വിജയന്, അല്ലെങ്കിൽ അവരെല്ലാം കൂടെയുള്ള കാലം മാറുമ്പോൾ മാറി തിരിഞ്ഞു വരുമ്പം കൂടെ നിർത്തി മത്സരിപ്പിക്കുന്ന രമേശ് ചെന്നിത്തലയ്ക്കോ കെ സുധാകരനോ ഒന്നും ഇവിടെ രാഷ്ട്രീയമായി വർഗീയതയ്ക്ക് അപ്പുറമാണെന്ന് പറയാനുള്ള അവകാശമില്ല.
ഇല്ല,
അതുകൊണ്ട് മോദി ഇപ്പോൾ ചെയ്തിരിക്കുന്നത് വർഗീയതയുടെ പേരിൽ ചേരി തിരിഞ്ഞ് ഇടയലേഖനങ്ങളിലൂടെയും സ്വന്തം മതസ്ഥാപനങ്ങളിലെ പ്രഖ്യാപനങ്ങളിലൂടെ വോട്ട് ആർക്ക് കൊടുക്കണമെന്ന് നിശ്ചയിക്കുന്ന വർഗീയതയുടെ വോട്ടിനെതിരെ ദേശീയതയുടെ വോട്ട് തേടിയുള്ള വരവാണ്.
വരവാണ്.
ഇത് ഭാരതീയ ദേശീയതയുടെ വിജയമായി മാറും. ഇത് ഹിന്ദുവിൻ്റെയും മുസ്ലിമിൻ്റെയും ക്രിസ്ത്യാനിയുടേതുമല്ല, എല്ലാ ധർമ്മധാരയിലുള്ളവരെയും ഒന്നുപോലെ കൊണ്ടുവന്ന് പോകുന്നതിന് തയ്യാറുള്ള ഭാരതീയ ദേശീയതയുടെ ധാരയുടെ വിജയമായി, മാനവികതയുടെ വിജയമായി KERALA ആ വിജയത്തിലേക്ക് KERALA ത്തെയും കൊണ്ടുപോകുന്നതിന് നരേന്ദ്രമോദിക്ക് കഴിയും, യാതൊരു സംശയവും വേണ്ട, തീർച്ചയായിട്ടും.
അദ്ദേഹത്തിന് കഴിയും കഴിയും അങ്ങനെ ഉറപ്പിച്ച് തന്നെ പറയാം. ശരി.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.